എൻ്റെ ഭാര്യയ്ക്കിനി ഗർഭപാത്രം വേണ്ട. മിഥുൻ പറഞ്ഞു കേട്ടപ്പോൾ ഉൽക്ക തലയിൽ പതിച്ച പോലെയാണ് മേലെടുത്ത തറവാട്ടിലെ പ്രഭാകരമേനോനും ശശികലക്കും തോന്നിയത്. നീ എന്ത് ഭ്രാന്താണ് ഈ പറയുന്നത്? ഭ്രാന്തോ? എനിക്കോ? എനിക്ക് ഭ്രാന്തില്ല. അവിടേക്ക് ഓടി വന്ന മിഥുന്റെ ജ്യേഷ്ഠൻ പ്രദീപും ഭാര്യ നീയും മിഥുന്റെ ഭാര്യ നവമിയും എന്താണ് അവിടെ നടക്കുന്നതെന്ന് അറിയാതെ മിഴിച്ചു നോക്കി. എന്തിനാണമ്മ ഈ വിവാഹം കഴിക്കുന്നത്? മിഥുൻ ചോദിച്ചു. സന്തോഷത്തോടെയും സമാധാനത്തോടെയും പങ്കാളിയത്ത് കഴിയാൻ നമ്മുടെ തലമുറകൾക്ക് വേണ്ടി. ഇവനെന്താ ഇപ്പോഴൊരു സംശയം എന്നർത്ഥത്തിൽ ശശികല മകനെ നോക്കി. അതെയോ? അവൻ അടുത്ത ചോദ്യം അറിഞ്ഞു. എങ്കിലെന്താണ് വിവാഹത്തിൽ ഉടമ്പടി? സുഖത്തിലും ദുഃഖത്തിലും എന്ന് രണ്ടുപേരും ഒപ്പം ഉണ്ടായിരിക്കുക. അവന്റെ അച്ഛനാണതിന് മറുപടി പറഞ്ഞു. ഉവ്വോ, ആർത്തവില്ലാത്തൊരു പെണ്ണിനെ ഞങ്ങൾ മക്കൾക്കായി നിങ്ങൾ കണ്ടെത്തുവോ? ഇല്ലല്ലോ. അതെന്താ? ഇതെന്താ ഇന്റർവ്യൂ വല്ലതും ആണോടാ എന്ന് ചോദിച്ചെങ്കിലും അവർ ഒരുമിച്ച് മറുപടി നൽകി. ഞങ്ങൾക്ക് ഈ കുടുംബത്തിന് തലമുറ വേണം, ഞങ്ങൾക്ക് താലോലിക്കാൻ ചെറുമക്കൾ വേണം. ഞാൻ ഇവിടെയുള്ളപ്പോൾ എന്നും എൻ്റെ ഭാര്യ എനിക്കൊപ്പം വേണം. പട്ടിക്കൂടിനടുത്തുള്ള തീണ്ടാരിപ്പുരയിൽ 7 ദിവസം നവമിയെ കൊണ്ടിടാൻ ഞാൻ ഉദ്ദേശിക്കുന്നില്ല. കത്തുന്നൊരു നോട്ടാവും പ്രദീപിലേക്ക് എയ്തു. ജ്യേഷ്ഠത്തി നീയുടെ മുഖത്തേക്ക് നോക്കിയപ്പോൾ ശ്വാസം വിലങ്ങിയതുപോലെ നിൽക്കുന്നുണ്ട്. നവമിയുടെ ചുണ്ടിൽ മാത്രം പുഞ്ചിരി കളിയാടി. അത് ഈ കുടുംബത്തിന് രീതിയുണ്ട്, അതനുസരിച്ചേ പറ്റൂ. ഞാൻ നിന്റെ അച്ഛൻ്റെ കുടുംബത്തിൽ ചെന്നപ്പോൾ മുതൽ അങ്ങനെയാ അവിടെ, അത് ഇവിടെയും പാലിച്ചേ പറ്റൂ. എവിടെയാണമ്മ ഇപ്പോൾ തീണ്ടാരിപ്പുരയുള്ളത്? ആരാണിപ്പോൾ നോക്കുന്നത്? നിങ്ങൾ അനുഭവിച്ചൊക്കെ ഞങ്ങളും അനുഭവിക്കണമെന്നാണോ? ഞങ്ങളെ വളർത്താൻ കഷ്ടപ്പെട്ടപ്പോൾ നിങ്ങൾ അനുഭവിച്ച കഷ്ടതകൾ ഞങ്ങൾ അനുഭവിക്കരുതെന്നല്ലേ നിങ്ങളുടെ ആഗ്രഹം? അവന്റെ ചോദ്യം ചാട്ടുളി പോലെ നെഞ്ചിൽ തറഞ്ഞെങ്കിലും തോറ്റു കൊടുക്കാൻ ശശികല തയ്യാറായില്ല. വാക്കുകൾക്ക് മൂർച്ച കൂട്ടി അവരും മറുപടി പറഞ്ഞു. അതെ, എങ്കിലും ഈ കുടുംബത്തിലെ ആചാരങ്ങൾ എല്ലാവരും പാലിച്ചേ പറ്റൂ. അച്ഛൻ്റെ അമ്മയുടെയും കുടുംബത്തിൽ ഇപ്പോഴും അത് പാലിക്കപ്പെടുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇനി അവൾക്ക് ഗർഭപാത്രം വേണ്ട, അതങ്ങ് കളഞ്ഞേക്കാം. എനിക്ക് മക്കളുണ്ടാകുന്നതിനേക്കാൾ ഇഷ്ടം എൻ്റെ ഭാര്യ എന്നും എൻ്റെ ഈ നെഞ്ചിൽ ഉറങ്ങുന്ന. അമ്മയുടെ കുടുംബത്തിൽ fridge, TV, mixie, grinder, oven, AC ഒക്കെ ഉണ്ടായിരുന്നോ? അമ്പലത്തിൽ പോകാൻ വണ്ടി ഉണ്ടായിരുന്നോ? ഇല്ല. നേരം വെളുക്കുമ്പോൾ എണീറ്റ് കഷ്ടപ്പെടണം. ഇന്നത്തെ സുഖമൊന്നുമില്ല. നടന്ന് തളർന്ന് വേണം അമ്പലത്തിലും ചന്തയിലും പോവാൻ. ഇന്ന് സുഖം കൂടിപ്പോയി. അവർ പറഞ്ഞു നിർത്തി. എന്നാ പിന്നെ അതുപോലെ നാളെ മുതൽ ഈ വക സാധനങ്ങളൊന്നും ഇവിടെ വേണ്ട, കാറും എടുക്കണ്ട. അച്ഛൻ്റെ ചുണ്ടിൽ പുഞ്ചിരി വിരിഞ്ഞു. മുമ്പേ ഇത് പറയണമെന്ന് കരുതിയതാ. ജ്യേഷ്ഠതയ്ക്ക് വേണ്ടി സംസാരിച്ച് ചിലപ്പോൾ അത് വേറെ പ്രശ്നങ്ങളുണ്ടാക്കും. എനിക്ക് എൻ്റെ പെണ്ണിന്റെ കാര്യം പറയാലോ. നവമി അവൻ ചേർത്ത് പിടിച്ചു. എൻ്റെ പെണ്ണ് വയറുവേദനിച്ച് കിടക്കുമ്പോൾ അവളെ ഒന്ന് തലോടി സമാധാനിപ്പിക്കാൻ ഒരു ഗ്ലാസ് ചൂടുവെള്ളമെങ്കിലും കൊടുക്കാൻ എൻ്റെ അടുത്ത് ഉണ്ടാവണം അവൾ. അവൻ പറഞ്ഞു നിർത്തി. നവമി ഉറക്കെ പറഞ്ഞു. അതെ, ഏട്ടൻ പറഞ്ഞ എനിക്ക് ഗർഭപാത്രം വേണ്ട അമ്മേ. എന്താണ് അർത്ഥം അമ്മക്കറിയില്ലേ? ഗർഭാവസ്ഥയുടെ സാധ്യതകൾക്കായിട്ടുള്ള തയ്യാറെടുപ്പിനായി ഒരു സ്ത്രീയുടെ ശരീരം കടന്നുപോകുന്ന പ്രതിമാസ പരമ്പരയാണ് ആർത്തവചക്രം. ഓരോ മാസവും അണ്ഡാശയത്തിലൊന്ന് ഒരണ്ഡം പുറപ്പെടുവിക്കുന്നു. ഹോർമോൺ മാറ്റങ്ങൾ ഗർഭപാത്രത്തെ ഗർഭധാരണത്തിന് തയ്യാറാക്കുകയും ചെയ്യുന്നു.
ആരോഗ്യമുള്ള ഒരു സ്ത്രീക്ക് ആർത്തവം ഉണ്ടാവുക തന്നെ ചെയ്യും. ഒരു സ്ത്രീ ശരീരത്തിലെ ഒരു അവയവം മാത്രമാണ് ഗർഭപാത്രം. മാസത്തിൽ ആർത്തവം വരാതിരുന്ന അവൾ ഗർഭിണിയാണെന്നാണ് അർത്ഥം. അപ്പോൾ അവൾ കുടുംബത്തിൽ മൂല്യമുള്ളവൾ. എന്നാൽ ഇതേ രക്തമല്ലേ അവൾ ഉദരത്തിൽ പേർന്ന്? ഇത് വരാതിരുന്ന ഗർഭമുള്ളതുകൊണ്ടല്ലെങ്കിൽ അവൾ ഏതെങ്കിലും തരത്തിലുള്ള ശാരീരിക പ്രശ്നങ്ങൾ അനുഭവിക്കുന്ന രോഗിയെന്നാണ് മനസ്സിലാക്കേണ്ടത്. ശശികലയുടെ തലകുനിഞ്ഞു. അവരൊന്നും മിണ്ടാ പുറത്തേക്ക് ഇറങ്ങിപ്പോയി. തീണ്ടാരിപ്പുരയുടെ വാതിൽ വലിച്ചടച്ചു. ശേഷം പ്രഭാകരമേനോട് പറഞ്ഞു, റബ്ബർ വെട്ടുകാരി യശോദ ഒരു മുറിയുടെ കാര്യം പറയുന്ന കേട്ടു. അവൾക്ക് അത് വാടക കൊടുക്കാം. ഇടയ്ക്ക് പുറമണിക്ക് അവൾ ഉപകാരപ്പെടും. പൂമുഖത്തേക്ക് കയറുവന്ന അമ്മയെ മക്കൾ കെട്ടിപ്പിടിച്ചപ്പോൾ അവർ കൈകാട്ടി മരുമക്കൾ അരികിലേക്ക് വിളിച്ചു.
മിഥുന്റെ ധൈര്യം എനിക്ക് അന്നുണ്ടായിരുന്നെങ്കിൽ 20 കൊല്ലത്തോളം കുടുംബത്തിൽ ശശികലക്ക് ഇതൊന്നും അനുഭവിക്കേണ്ടി വരില്ലായിരുന്നു,
പ്രഭാകരമേനോൻ പറഞ്ഞു. കത്തുന്നൊരു നോട്ടം ശശികല ഭർത്താവിന് നേരെ നോക്കി. പറഞ്ഞത് അബദ്ധമായല്ലോ ദേവി എന്നായി അദ്ദേഹത്തിന്റെ ആത്മകഥ. അദ്ദേഹം തുടർന്നു,
വെച്ചാരാധനയുള്ള എൻ്റെ കുടുംബവും അത്രയും ഭയഭക്തിയോടെ കാര്യങ്ങൾ ചെയ്യുന്ന എൻ്റെ അമ്മ അത് ചെയ്തത് അതുകൊണ്ടാണെന്ന് പറയാം. ദീപം കത്തിച്ചുടൻ കണ്ണീർ സീരിയൽ തുടങ്ങിയെന്ന് നാമജപത്തിനിടയിൽ ഒളിഞ്ഞു നോക്കുന്ന നീ എന്തിനാ ഇങ്ങനെ ചെയ്യുന്നെന്ന് ഓർത്തിട്ടുണ്ട് ഞാൻ. ഇതല്ലേ നോട്ടം, ആരാണ് സന്തോഷം ആഗ്രഹിക്കാത്തത്? അതുകൊണ്ട് മൗനം പാലിച്ചു.
അദ്ദേഹം പറഞ്ഞു നിർത്തിയപ്പോൾ ആദ്യം ചിരിച്ച ശശികലയായിരുന്നു. എത്രയോ പ്രാവശ്യം പറയാൻ കരുതിയ കാര്യമാണ് അനിയൻ ചെയ്ത് കാണിച്ച്. അവനെക്കുറിച്ച് പ്രദീപിന് അഭിമാനം തോന്നി. നീയ ദീർഘമായി ഒന്ന് നിശ്വസിച്ചു. മിഥുനും നവമിയും ആരും കാണാതെ കൈകൾ കോർത്തി പിടിച്ചുകൊണ്ട് നീയെ നോക്കി കണ്ണിറുക്കി. നീയുടെ കണ്ണുകൾ സന്തോഷത്താൽ നിറഞ്ഞൊഴുകി. തൻ്റെ അനിയനെയും അനിയത്തെയും വാത്സല്യത്തോടെ അവർ ചേർത്ത് പിടിച്ചു. മിഥുനപ്പോൾ കൂട്ടുകാരൻ സാജിദിനെ ഓർക്കുകയായിരുന്നു. മരുമകളോടുള്ള എന്തോ വാശി തീർക്കാനായി നജസ് എന്ന് പറഞ്ഞ് ഭാര്യ ഷാഹിദാനെ പുറത്തെ സൈഡ് റൂം തീണ്ടാപ്പുരയാക്കി. അവിടെ എല്ലാ മാസവും ആ ദിവസങ്ങളിൽ താമസിപ്പിച്ച ഉമ്മ അസ്മാബിയോട് വഴക്കിട്ട് ആ പുര കാർ ഷെഡാക്കി തൻ്റെ പെണ്ണിനെ എന്നും സ്വന്തം മുറിയിലേക്ക് പ്രവേശനമൊരുക്കിയ സാജിദിനെ. ഇന്ന് ജനുവരി 20. മാഗസിൻ അയക്കാനായി കുടുംബത്തിലെ കാലാഹരണപ്പെട്ട ആചാരങ്ങൾ എന്ന വിഷയത്തിൽ ഒരു ചെറുകഥ എഴുതി മാറ്റിവെക്കുമ്പോൾ മോഹൻദാസ് പുറത്തേക്ക് നോക്കി. അമ്മ ഔട്ട് ഹൗസിൽ മരുമകൾ റീനക്ക് ആഹാരം കൊണ്ടുകൊടുത്തിട്ട് വീട്ടിലേക്ക് കയറുകയായിരുന്നു. ശേഷം അയാൾ കലണ്ടറിലേക്ക് നോക്കി. ജനുവരി മാസത്തിലെ 17 എന്ന തീയതിയിൽ റീന വരച്ച ആ ചുവന്ന വൃത്തം അയാളെ നോക്കി പുച്ഛിക്കുന്നുണ്ടായിരുന്നു. അവളിനി ഈ മുറിയിലേക്ക് പ്രവേശിക്കാൻ, തൻ്റെ നെഞ്ചിലേക്ക് അണയാൻ 4 ദിവസങ്ങൾ കൂടി. ചാട്ടുളി പോലുള്ള വാക്കുകൾ കൊണ്ട് എഴുത്തുലോകത്തിൽ പ്രശസ്തനായ മോഹൻദാസിനെ നോക്കി ആ തൂലിക പരിഹാസ പുഞ്ചിരി ഉതിർക്കുന്ന പോലെ തോന്നിയപ്പോൾ അയാൾ പുറത്തേക്ക് കണ്ണുകൾ മാറ്റി. അവിടെ ജാലകത്തിലൂടെ അയാളെ നോക്കി തൻ്റെ നല്ല പാതി നിൽക്കുന്നുണ്ടായിരുന്നു.